കാട്ടുപന്നിയെ കൊന്ന് കാറിൽ കടത്തിയ അഭിഭാഷകനെ അഞ്ചൽ വനപാലകർ അറസ്റ്റ് ചെയ്തു. ഭാരതിപുരം സ്വദേശിയായ പുനലൂർ ബാറിലെ അഭിഭാഷകനായ അജിലാലാണ് അറസ്റ്റിലായത്. വനപാലകർക്ക് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് അഞ്ചൽ കുളത്തൂപ്പുഴ റോഡിൽ മറവൻചിറ ജംഗ്ഷന് സമീപം നടത്തിയ വാഹന പരിശോധനയിലാണ് കാറിൽ കാട്ടുപന്നിയെ കൊന്ന് കടത്തുന്നതിനിടെ അജിലാലിനെയും കടത്താൻ ഉപയോഗിച്ച കാറും വനപാലകർ കസ്റ്റഡിയിലെടുത്തത്. ഏഴംകുളം ഭാഗത്തെ വനമേഖലയിൽ നിന്നുമാണ് പന്നിപ്പടക്കം ഉപയോഗിച്ച് പൊട്ടിച്ച് കാട്ടുപന്നിയെ കൊന്ന് അജിലാൽ പന്നിയെ കാറിൽ കടത്തിയത്. അഞ്ചൽ റേഞ്ച് ഓഫീസർ അജികുമാറിന്റെ നേതൃത്വത്തിൽ നിയമ നടപടികൾ പൂർത്തിയാക്കിയ ശേഷം അജിലാലിനെ പുനലൂർ കോടതിയിൽ ഹാജരാക്കുമെന്ന് വനപാലകർ അറിയിച്ചു. സംഭവത്തിൽ കൂട്ടുപ്രതി ഉണ്ടോ എന്നുള്ളതും വനപാലകർ അന്വേഷിച്ചു വരികയാണ്.